അൻമോളും ആദിലയും നൂറയും കൂടി ഇരുന്ന് ചോദിക്കുകയാണ്, ഇന്നലെ നമ്മൾ കഴിച്ചിട്ട് ബാക്കിയുണ്ടായിരുന്ന ആ ഒരു മുട്ട ആരെടുത്തു? ആരായിരിക്കും എടുത്തത്? അത് കാണുന്നില്ലല്ലോ. അപ്പം പോട്ടെ, ഇനിയിപ്പം നമുക്ക് ഉച്ചയ്ക്ക് റേഷൻ വരുമല്ലോ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അല്ല, എന്നാലും ആ മുട്ട എങ്ങോട്ട് പോയെന്ന് നൂറ ചോദിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ മൂന്ന് പേരുടെ മുട്ടയാണ് മോഷണം പോയിരിക്കുന്നത്. ഒന്ന് ഷാനവാസിൻ്റെതും ഒന്ന് ആര്യൻ്റെതും ഒന്ന് സാബുവിൻ്റെതും. ഈ മൂന്ന് മുട്ട എടുത്തേക്കുന്ന ആരാണെന്ന് അറിയാൻ വയ്യ. ഇപ്പം ആദിലിരുന്ന് പറയുന്നത് എന്തായാലും പുഴുങ്ങാനിട്ടത് ഞങ്ങളാണ്, പക്ഷേ അവിടെ അന്നേരം നെവിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനെടുത്തോന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് അത് നെവിൻ തന്നെ ആയിരിക്കും, അല്ലാതെ വേറെ ആരെടുക്കാനാ, ആയിരിക്കാം, ആരെടുത്താലും ആ ഒരു മുട്ടയല്ലേ പോട്ടെന്ന് ആര്യം പറയുന്നുണ്ട്. ആദിലയും നൂറയും കൂടി ഇരുന്ന് കണക്ക് കൂട്ടുകയാണ്. നമുക്ക് രണ്ടുപേർ കൂടെ നാല് മുട്ടയുണ്ട്. അതിൽ നമ്മളൊരു ദിവസം ചോറിൻ്റെ കൂടെ മുട്ട പൊരിച്ച് കഴിച്ചു. പിന്നെ ബാക്കി ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് നമ്മൾ പിന്നെ പുഴുങ്ങി കഴിച്ചു. അങ്ങനെ ഇവർ കണക്കുകൾ ഇത്രയും ഇരുന്ന് പറയുകയാണ്. മുട്ട മോഷണം പോയതാണ് ഇന്നത്തെ വലിയ വിഷയം. അനീഷേട്ടൻ എന്തായാലും അതങ്ങനെ ചെയ്യത്തില്ല, മോഷ്ടിച്ചെടുത്ത് കഴിക്കത്തില്ല, അത് ഉറപ്പാണെന്ന് അനുമോള് പറയുന്നുണ്ട്. പിന്നെ സാബു എടുക്കത്തില്ല. പിന്നെ ഇല്ല പോകുന്ന സാധനം എടുത്ത് കാണുമായിരിക്കും. അപ്പം നെവിൻ ആ വഴി പോകുന്നുണ്ട്. നെവിനും തന്നെ എടുക്കാൻ സാധ്യത, അവിടെ വേറെ ആരും ആ മുട്ട എടുക്കത്തില്ല. മുട്ട എടുത്തത് ആരായാലും വെറും ചെറ്റത്തരമാണ് കാണിച്ചതെന്ന് ആര്യം പറയുന്നുണ്ട്. അതെ, ഈ സാധനം ഇവിടെ വലിയ വാല്യുള്ള സാധനമാണ്, എല്ലാവർക്കും കഴിക്കണ്ടേന്ന് സാബുമാൻ പറയുന്നു. ആദിലെ നൂറെ എടുത്തിട്ടുണ്ടാവില്ല, അവരുടെ ഒരു മുട്ട മോഷണം പോയല്ലോ. അപ്പോൾ പറയുകയാണ് അത് അനുമോള് മദർ പ്രോമിസ് പറഞ്ഞേക്കാണെന്ന് സാബുമാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ അക്ബർ പറയാണ് മദർ പ്രോമിസ് അതൊന്നും എനിക്ക് വിശ്വാസമില്ല. മദർ പ്രോമിസ് എന്തോന്ന് പ്രോമിസ് എടുത്തുവിടാന്നുണ്ടോ അറിയത്തില്ല, എനിക്കതിനകത്ത് വിശ്വാസമില്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. ആര്യം പറയുന്നുണ്ട് ഇത് ആര് കാണിച്ചെന്ന് പറഞ്ഞാലും വെറും ചെറ്റത്തരമായിപ്പോയി ഈ കാണിച്ചത്. ആര്യൻ്റെയും ഒരു മുട്ട മോഷണം പോയി, അതുകൊണ്ടാണ് ആര്യന് ഭയങ്കരമായ ദേഷ്യം.